പാകിസ്ഥാനിൽ ഇന്ത്യയുടെ വൻ ആക്രമണം, തീമഴ പെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്താണ് വാർത്താ വിവരം?
തീർച്ചയായും പാകിസ്ഥാൻ നിരവധി തവണ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരുപാട് ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ ആക്രമണത്തിലൂടെ. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാകിസ്ഥാനിലുടനീളം ഒരു ഡസനിലധികം സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനവും തകർന്നിരിക്കുന്നു. നിരവധി P F P A F യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതായി ഔദ്യോഗിക വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സൈനിക ജനവാസ മേഖലകളിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. ഏകദേശം അൻപതോളം അൻപതിന് മുകളിൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. പി എ എഫിൻ്റെ എഫ് സിക്സ്റ്റീൻ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സർഗോദ, ബെലാരി തുടങ്ങിയ വ്യോമത്താവളങ്ങളെയും പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും, അതായത് പ്രധാനപ്പെട്ട വെടിമരുന്ന് ഡിപ്പോകളടക്കം നശിപ്പിക്കപ്പെട്ടു. അതായത് ഈ ആക്രമണം ആ തരത്തിൽ തന്നെയാണ് കൊണ്ടുപോയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിന്ധിലെ ജംഷോറ ജില്ലയിലെ ബൊലാരി വ്യോമത്താവളത്തിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും നാല് വ്യോമസേനാ അംഗങ്ങളും ഉൾപ്പെടെ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ നിരവധി പി എ എഫ് യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ചക്ലാലയിലെ നൂർഖാൻ, ഷോർകോട്ടിലെ റഫീഖി, ചക്വാളിലെ മുരീദ്, സുക്കൂർ സിയാൽകോട്ട്, പസ്രൂർ, ചുനിയൻ സർഗോദ, സ്കർദു, ഭോലാരി, ജേക്കബാദ് എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളും വ്യോമത്താവളങ്ങളും ഇന്ത്യ ലക്ഷ്യമിട്ടു. പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളുടെയും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തടഞ്ഞ് നശിപ്പിച്ച വിവിധ പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ദൃശ്യങ്ങൾ സേന പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തി. പക്ഷേ അതൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ ഈ ആയുധങ്ങൾക്കൊന്നും വേണ്ടത്ര ശക്തിയോ ശേഷിയോ ഇല്ലാത്തതിനാൽ ആർക്കും ഒന്നും സംഭവിച്ചില്ല. എന്നിരുന്നാൽ കൂടിയും ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ഇത്തരത്തിൽ ആക്രമണം നടത്തിയതിൻ്റെ പ്രത്യാക്രമണമായിട്ടാണ് ഇന്ത്യ ഇത്തരത്തിൽ ഇരുപത് ശതമാനത്തോളം അവരുടെ വ്യോമ കേന്ദ്രങ്ങളടക്കം നശിപ്പിച്ചത്. അതേസമയം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനെ പാകിസ്ഥാൻ പുറത്താക്കിയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് നിർദ്ദേശം. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയതിന് പിന്നാലെയാണ് നടപടി. ഉടനടി രാജ്യം വിടാനുള്ള നിർദ്ദേശമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഏതായാലും പാക് സൈനിക കരുത്തിൻ്റെ ഇരുപത് ശതമാനം തകർത്തിരിക്കുന്നു. സൈനിക കരുത്തെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഇന്ത്യയിൽ നിന്നും വളരെ ദുർബലമായ സൈനിക കരുത്താണ് പാകിസ്ഥാനുള്ളത്. അതിൽ തന്നെ ഇരുപത് ശതമാനം മൊത്തം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വ്യോമത്താവളങ്ങളെല്ലാം തകർന്നിരിക്കുന്നു. കൊല്ലപ്പെട്ടത് അൻപതിന് മുകളിൽ സൈനികരാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ അറ്റാക്കായി തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാണേണ്ടതുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാകിസ്ഥാനിലുടനീളം ഒരു ഡസനിലധികം സൈനിക താവളങ്ങളിൽ, അതായത് പന്ത്രണ്ടോളം സൈനിക താവളങ്ങളിലാണ് ഇന്ത്യ വ്യോമാക്രമണം നടത്തിയത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഇരുപത് ശതമാനവും നിരവധി പി എ എഫ് യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടു. യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ കരയുദ്ധം മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
അത്രയധികം വ്യോമ മേഖലയെ തകർത്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു ഇത് ഈ ഒരു അറ്റാക്ക് ഉണ്ടായിരിക്കുന്നത്. സൈനിക ജനവാസ മേഖലകളിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. ഇന്ത്യ എപ്പോഴും അവരുടെ ഭീകരതാവളങ്ങൾ മാത്രമേ ആക്രമിക്കപ്പെട്ടിട്ടുള്ളൂ, ആക്രമിച്ചിട്ടുള്ളൂ. പക്ഷേ പാകിസ്ഥാൻ ആകട്ടെ ജനവാസ മേഖലയിലടക്കം ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നു. അതൊരു സാധാരണക്കാർ, നിരപരാധികൾ, കുഞ്ഞുങ്ങൾ, ഇവരെ ഇവർക്ക് നേർക്കാണ് പാകിസ്ഥാൻ്റെ ആക്രമണം. പക്ഷേ പാകിസ്ഥാൻ്റെ ആയുധങ്ങൾക്കൊന്നും വേണ്ടത്ര ശക്തിയോ ശേഷിയോ ഇല്ലാത്തതിനാലാണ് മരണമൊന്നും സംഭവിക്കാത്തത്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അത് കത്തി അങ്ങ് മാറുന്നത്. പക്ഷേ ഇന്ത്യ കൊടുക്കുന്ന ആക്രമണം അവരുടെ വ്യോമ മേഖലകളാകെ തകർത്ത് തരിപ്പണമാക്കി. ഇരുപത് ശതമാനം ആയുധശേഷി നശിച്ചു. പാകിസ്ഥാൻ എയർഫോഴ്സിൻ്റെ എഫ് സിക്സ്റ്റീൻ, എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സർഗോദ, ബൊലാരി തുടങ്ങിയ വ്യോമത്താവളങ്ങളെയൊക്കെയാണ് ഇത് ആക്രമണം നടത്തിയത്. പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഈ വെടിമരുന്ന് ഡിപ്പോയിലെ വെടിമരുന്നുകൾ ഉൾപ്പെടെ കത്തി ചാമ്പലായി എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ തന്നെ ഒരു ഇരുപത് ശതമാനത്തോളം കത്തിപ്പടർന്നു എന്നാണ് ഈ ഒരു ആക്രമണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയോട് കളിച്ചാൽ ഈ രീതിയിലായിരിക്കും പ്രത്യാക്രമണമെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ വളരെ വ്യക്തമായി മനസ്സിലായി. അതോടൊപ്പം തന്നെ സിന്ധിലെ ജംഷോറോ ജില്ലയിലെ ബൊലാരി വ്യോമത്താവളത്തിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും നാല് വ്യോമസേന അംഗങ്ങളും ഉൾപ്പെടെ അൻപതിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാന് കനത്ത നഷ്ടമാണ്. കാരണം അവരുടെ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് അടക്കം കൊല്ലപ്പെട്ടിരിക്കുന്നു. ആക്രമണത്തിൽ നിരവധി പി എ എഫ് യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടു. അതിന് കണക്കില്ല, കണക്കുകൾ ഉടൻ തന്നെ പുറത്തു വരും. അതോടൊപ്പം തന്നെ ചക്ലാലയിലെ നൂർഖാൻ, ഷൊർക്കോട്ടിലെ റഫീഖി, ചക്വാളിലെ മുരീദ്, സുക്കൂർ, സിയാൽകോട്ട്, പസ്രൂർ, ചുനിയൻ, സർഗോദ, സ്കർദു, ഭൊലാരി, ജേക്കബാദ് എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളും വ്യോമത്താവളങ്ങളും ഇന്ത്യ ലക്ഷ്യമിട്ട് ലക്ഷ്യമിട്ടു. ഏകദേശം പന്ത്രണ്ടോളം ഭീകര കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ വ്യോമത്താവളങ്ങൾ ഇതെല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടു. ഇരുപത് ശതമാനത്തോളം പാകിസ്ഥാന്റെ കത്തി അമർന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് പാകിസ്ഥാന് കനത്ത തിരിച്ചടി, പ്രകോപനത്തിന് ഇനി തമാശയല്ല മറുപടി എന്നുള്ളതാണ് ഇന്ത്യ കൊടുക്കുന്ന സന്ദേശം. അതായത് ഇനി ഇനി ഒരു തരത്തിലും ഇന്ത്യയോട് കളിക്കാൻ വരരുത്, കളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മറുപടി ഞങ്ങൾ തരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. നമ്മൾ അറിയാം, പ്രധാനമന്ത്രി സംസാരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഡ്രോണുകൾ അയച്ച പാകിസ്ഥാനാണ്. പത്ത് നാൽപ്പതോളം ഡ്രോണുകളാണ് നമ്മുടെ ഇന്ത്യൻ മേഖലയിലേക്ക് കടന്നു വന്നത്. അതിനെല്ലാം നമ്മൾ പരാജയപ്പെടുത്തി. കൃത്യമായിട്ടുള്ള നിരീക്ഷണവും ഈ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങളും ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താവുമായിരുന്നു? ഈ പറയുന്ന നിരപരാധികളായ മനുഷ്യർ മുഴുവൻ മരിക്കില്ലായിരുന്നു.
തീർച്ചയായിട്ടും.
അവരുടെ ലക്ഷ്യം എന്താണ്? സിവിലിയൻസ് ആണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? സൈനിക കേന്ദ്രങ്ങളും ഭീകരതാവളങ്ങളുമാണ്. എങ്ങനെയാണ് ഒരു ഒരു കമ്പാരിസൺ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഭീകര രാഷ്ട്രവും ഒരു മാനവിക രാഷ്ട്രവും തമ്മിലുള്ള പോരാട്ടമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ കൃമി രാഷ്ട്രം, അത് ഭീകരതയുടെ മാത്രം, വിഷത്തിൻ്റെ മാത്രം ഉൽപ്പാദന കേന്ദ്രം, മതത്തിൻ്റെ ഇത് അടിസ്ഥാനത്തിൽ മാത്രം ചിന്തിക്കുന്ന ഒരു അവസ്ഥ. ബുദ്ധിയില്ല, തലച്ചോറില്ല, പകരം മതം മാത്രമാണ് അവിടെ ചിന്തയ്ക്ക് പാത്രമാവുന്നത്. ഈ തുർക്കിയെ പോലെ, ഹമാസിനെ പോലെ പാകിസ്ഥാൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഈ മതം കൊണ്ട് മാത്രം ചിന്തിക്കുന്ന, അതിൻ്റെ അടിസ്ഥാനം എന്താണ്? മാനവിക വിരുദ്ധതയാണ്. ആ മതത്തിൻ്റെ അതിൽ നിന്ന് ഉപോൽപ്പന്നമായിട്ട് വരുന്ന മാനവിക വിരുദ്ധതയും മനുഷ്യവംശത്തിൻ്റെ സമ്പൂർണ്ണ നാശവുമാണ്. ആ നശീകരണ പ്രവർത്തനത്തിനെതിരെയാണ് ഇന്ത്യ പോരാടുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനത്തെയും ഈ പറയുന്ന അക്രമ പ്രവർത്തനത്തെയും ഇന്ത്യ വകവെച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതിൻ്റെ പൂർണ്ണ ലക്ഷണമല്ലേ നമുക്കിതിൽ കൂടെ കാണാൻ കഴിയുന്നത്.
തീർച്ചയായും. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എപ്പോഴും ഭീകരവാദത്തെ വളർത്തുന്ന ഒരു രാജ്യം തന്നെയാണ്. അവരുടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും അവർ നോക്കില്ല. അവർക്ക് എപ്പോഴും ഭീകര കേന്ദ്രങ്ങൾ വളർത്തുക, ഭീകരവാദികളെ വളർത്തിവിടുക, മറ്റ് രാജ്യങ്ങളിലേക്ക് അത് വ്യാപിപ്പിക്കുക എന്നതിനപ്പുറം പാകിസ്ഥാന് മറ്റൊരു ചിന്തയുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ പ്രധാനമന്ത്രിയാണെങ്കിലും എല്ലാം അവർക്കൊന്നും ഒരു വോയിസുമില്ല. എല്ലാം ഈ സൈനിക സൈന്യമാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ നമ്മൾ ഇന്ത്യ എപ്പോഴും ആക്രമണം നടത്തുന്ന അവരുടെ ഭീകര കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള താവളങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തുന്നത്. അല്ലാതെ അവരുടെ ജനവാസ മേഖലകളിലോ അവരുടെ സൈന്യത്തെയോ ഒന്നും ഇന്ത്യ ആക്രമിക്കില്ല. പക്ഷേ പാകിസ്ഥാനും അവരുടെ ജനവാസ മേഖലയോ സൈന്യത്തെയോ ഒക്കെ ആക്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ കൊള്ളുക ഇത്തരത്തിൽ ഭീകരവാദികളെ ആക്രമിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ത്യക്കെതിരെ പ്രകോപനം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് അതിർത്തി മേഖലകളിലടക്കം എപ്പോഴും വെടിവയ്പ് പാകിസ്ഥാൻ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
പിന്നെ പറഞ്ഞത് കറക്റ്റാണ്.
ഉം.
അതായത് അവരുടെ സൈന്യത്തെക്കാൾ അവർ പ്രാമുഖ്യം കൊടുക്കുന്നത് ഭീകരർക്കാണ്.
അതെ.
അത് മരിച്ച ഭീകരർക്കെല്ലാം ഓരോ കോടി രൂപ വെച്ച് കൊടുക്കാനായിട്ട് അവിടെ തീരുമാനമായിട്ടുണ്ട്.
യെസ്, അതെ.
അതുപോലെ തന്നെ അവിടുത്തെ ഭീകരരുടെ ശവസംസ്കാരം പാകിസ്ഥാൻ്റെ ദേശീയ പതാക പുതച്ച് സൈനിക ബഹുമതികളോടുകൂടിയാണ് കൊടുക്കുന്നത്.
ആ ആ നടത്തുന്നത് അത്
അവിടുത്തെ പട്ടാളക്കാരുടെ ഡെഡ് ബോഡി കഴുതപ്പുറത്ത് കയറ്റി ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചിട്ട് ഇങ്ങനെ കഴുതയിൽ ഇങ്ങനെ കഴുതപ്പുറത്ത് വലിച്ചുകൊണ്ട് പോവുക.
ആ കൊണ്ടു കൊണ്ടുപോവാണ്.
ഇതാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ.
ഉം. അതായത് ഈ പറഞ്ഞതുപോലെ ഭീകരവാദികളുടെ ആ, സംസ്കാരം ആ, വലിയ ചടങ്ങായി അവരുടെ പതാക പുതച്ചുകൊണ്ട് അവരുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം നിന്ന് സല്യൂട്ട് കൊടുത്ത് ഔദ്യോഗിക ബഹുമതികളോടെ നടത്തുമ്പോഴാണ് അവരുടെ പട്ടാളക്കാരെ ഇത്തരത്തിൽ കഴുതപ്പുറത്ത് ജ- ശവശരീരം കൊണ്ടുപോകുന്നത്. ആ, എപ്പോഴും പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് ആ, വളക്കൂറുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അത്തരത്തിൽ അവരെ ആക്രമിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ തിരിച്ചടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.